ഇങ്ങോട്ട് നോക്കി. നമുക്ക് ഇത് ഫ്രൈ ചെയ്ത് ഫിഷ് മോളി ചെയ്യാം. നമുക്ക് ഇനിയും ചെമ്പല്ലി വൃത്തിയാക്കാൻ എടുക്കാവേ.
അപ്പോൾ നമ്മൾ മീൻ ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയും നമുക്ക് ഫിഷ് മോളി ചെയ്യാം. അതിനായിട്ട് ചെറിയുള്ളി, വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്, കറിവേപ്പില, പിന്നെ തേങ്ങാപ്പാൽ എന്നിവയാണ് ഇതിനായിട്ട് മെയിനായിട്ട് ഉപയോഗിക്കുന്നത്. ഇനി നമുക്ക് ഫിഷ് മോളി ചെയ്യാം.
അപ്പം നമ്മുടെ മീൻ ഫ്രൈ ആണ് റെഡി ആയിട്ടുണ്ട്. അപ്പം നമ്മൾ ഇതിന് വേണ്ടി ചേർത്ത ചേരുവകൾ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പെരുംജീരകവും കുരുമുളകും പൊടിച്ചത്, പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളിയും അരച്ച് ചേർത്തിട്ടുണ്ട്, ഉപ്പ്, ആവശ്യത്തിന് ഉപ്പ്. ഇതെല്ലാടെയാണ് നമ്മൾ ഇതിന് വേണ്ടി മസാല റെഡിയാക്കിയത്. അതിലാണ് നമ്മൾ ഫ്രൈ ചെയ്തെടുത്തിരിക്കുന്നത്. ഇതൊരു പ്രത്യേക ടേസ്റ്റാണ്. അപ്പം നമുക്കിനിയും ഇത് കറി വെക്കാനായിട്ട്, അതായത് ഫിഷ് മോളിയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ കറിക്ക് വേണ്ടിയുള്ള സാധനങ്ങളാണ് നമ്മൾ അടുപ്പിലോട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പം അതിന് ഹൈലൈറ്റായിട്ട് കൊച്ചുള്ളിയാണ് വേണ്ടത്. അപ്പം കൊച്ചുള്ളി, വെളുത്തുള്ളി, പച്ചമുളക്, ഇഞ്ചി, ഈ ഇത്ര ഐറ്റംസാണ് ഇതിനകത്ത് വേണ്ടത്. അപ്പോൾ ഉള്ളി വാടി വരുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഇതിനകത്ത് മെയിനായിട്ട് തേങ്ങാപ്പാലാണ് ഒഴിക്കുന്നത്. ഇത് ഫിഷ് മോളിയാണ് ചെയ്യുന്നത്. ഇത് നമ്മുടെ ചെമ്പല്ലി എന്ന് പറഞ്ഞ മീനാണ് കായലിൽ കിട്ടുന്ന. ചില സ്ഥലത്ത് ഇതിന് കല്ലട എന്ന് പറയും. പക്ഷേ ഇതിന് നല്ല ടേസ്റ്റാണ്. ഇത് വറുത്ത് ഈ രീതിയിൽ കറി വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇതിന് അല്പം നമുക്ക് മസാല ചേർക്കാം. ഇതിന് അല്പം, അധികം വേണ്ട. ഇത് സ്വല്പം മുളക് പൊടിയും കുറച്ച് മതി, കുറച്ച് മുളക് പൊടി മതി. ബാക്കി ഇതിൻ്റെ ഗ്രേവിയിൽ തന്നെ ഉണ്ടാവും. കുറച്ച് മുളക് പൊടി, പിന്നെ ഇപ്പം കുരുമുളക് പൊടി. കുരുമുളക് നമ്മൾ വീട്ടിൽ തന്നെ പൊടിച്ചെടുത്താണ്, മേടിച്ചതല്ല. പിന്നെ അല്പം മഞ്ഞൾപ്പൊടി, പിന്നെ ആവശ്യത്തിന് ഉപ്പ്. നമ്മൾ ഈ മുളക് ഒന്ന് ചെറുതായിട്ടൊന്ന് ഇതിലൊന്ന് മൂപ്പിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ ഗ്രേവി ഇൻഗ്രീഡിയൻസ് ഇത്രയൊക്കെയാണ്. പക്ഷേ ഇത് കൊച്ചുള്ളി കുറച്ചുകൂടെ കൂടുതൽ എടുക്കുകയാണെങ്കിൽ അതിൻ്റെ ടേസ്റ്റാണ്. ഇത് നമ്മൾ ആ തേങ്ങാപ്പാലിൽ കിടന്ന് തിളച്ച് വെന്ത് നല്ലപോലെ വരുമ്പോൾ അതൊരു പ്രത്യേക ടേസ്റ്റാണ് ഇതിൻ്റെ ഈ ഗ്രേവി കഴിക്കാനും ഈ ഉള്ളിയും എല്ലാം കഴിക്കാനും. ഇനി നമുക്ക് പതുക്കെ ഇതിനകത്തോട്ട് തേങ്ങാപ്പാൽ ആഡ് ചെയ്ത് കൊടുക്കാം. വറ്റാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ നമുക്കിതിൻ്റെ ഗ്രേവി എങ്ങനെയായിട്ടുണ്ടെന്ന് നമുക്ക് നോക്കാം. ഗ്രേവി റെഡി ആയിട്ടുണ്ട്. ആണ്.
മൊത്തം ഒഴിച്ചില്ല, കുറച്ച് മാറ്റി വെച്ചിരിക്കുകയാണ്. അത് ആ മീനിൻ്റെ മുകളിലോട്ട് ഒഴിക്കാൻ വേണ്ടിയാണ്.
ഗ്രേവി.
ഇതിലേക്ക് നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം. ഒന്ന് ജസ്റ്റ് ഒന്ന് തിളച്ച് വന്നു കഴിഞ്ഞാൽ നമുക്ക് മീൻ ഇട്ട് കൊടുക്കാം.
നീ ആ കുക്കറിലെ ഈ അതിന്റെ കുക്കിംഗ്.
ഇത് ചെറുതായിട്ട് തിളയായിട്ടുണ്ട്. നമുക്ക് ഇതിലോട്ട് മീനെ ആഡ് ചെയ്ത് കൊടുക്കാം. വറുത്ത് വെച്ചിരിക്കുന്ന മീനെ നമ്മളിതിൻ്റെ അകത്തോട്ട് ആഡ് ചെയ്യുകയാണ്. ഇതിലേക്ക് നമ്മൾ ഈ മീനെല്ലാം ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ഇതിൻ്റെ അരപ്പില്ല, അതെല്ലാം കൂടെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലപോലെ വെന്ത് ഇതിൻ്റെ മസാല നല്ല മസാലയാണ്. അപ്പോൾ അത് കറക്റ്റായിട്ട് ഇറങ്ങിക്കോളും. മുകളിലോട്ട് വീണ്ടും നമ്മൾ ഈ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുക്കുകയാണ്. ഇതൊന്ന് നല്ല തിളയായിട്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് പറ്റി വരണം, ഒന്ന് കുറുകി കിട്ടണം. ഇനി മൂടി വെച്ച് നമുക്ക് ഒന്നുകൂടെ ഒന്ന് തിളപ്പിച്ചെടുക്കാം. റെഡി ആയിട്ടുണ്ട്. നമുക്കിന്ന് തുറന്ന് നോക്കാം. നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഉണ്ട്. ഇത് തേങ്ങാപ്പാലായതുകൊണ്ടാണ് ഈ സൈഡിൽ ഇങ്ങനെ പിടിച്ചിരിക്കുന്നത്. പറ്റി വന്നു കഴിയുമ്പോൾ ഇത് നല്ല ടേസ്റ്റാണ്. നല്ലപോലെ കറി കുറുകിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു പ്ലേറ്റിലോട്ട് മാറ്റാം. ഒരു വീഡിയോ ഇതിലേക്ക് നമുക്ക് മാറ്റാം കറി.
ആ.
ഗ്രേവി നമുക്കിതൊന്ന് കഴിച്ചു നോക്കാം. ആയിട്ടുണ്ട്. നമുക്കിതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം.
ഞാൻ പറഞ്ഞില്ല, നമ്മൾ ഇതെപ്പോഴും ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കുന്നതാണ്. നല്ല ടേസ്റ്റാണ് ഈ മീൻ ഇങ്ങനെ വെക്കുന്നത്. എല്ലാവരും ഇതുപോലെ ഒന്ന് വെക്കാനായിട്ട് ട്രൈ ചെയ്യുക. ഇത് കുട്ടികൾക്കാണെങ്കിലും ഏറെ ഇഷ്ടപ്പെടും. അതുകൊണ്ട് എല്ലാവരും ഇത് ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കുക. പിന്നെ വീഡിയോ കാണുന്നവർ നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യുകയും ബെല്ലൈക്കൺ പ്രസ് ചെയ്യുകയൂടെ ചെയ്യുക. അപ്പം അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ ബൈ.